2024 ICC T20 ലോകകപ്പിന്റെ ഫൈനലിൽ സൂര്യകുമാർ നേടിയ ഡേവിഡ് മില്ലറിന്റെ സെൻസേഷണൽ ക്യാച്ചിനെ കുറിച്ച് വിവാദ പരാമർശവുമായി ദക്ഷിണാഫ്രിക്കൻ സ്പിന്നർ ഷംസി. അവസാന ഓവറിൽ ബൗണ്ടറി റോപ്പിന് സമീപം സൂര്യയുടെ അവിശ്വസനീയമായ ക്യാച്ച് കളി ഇന്ത്യക്ക് അനുകൂലമാക്കിയിരുന്നു. എന്നാൽ ചില വിദേശ മാധ്യമങ്ങൾ ക്യാച്ചിന്റെ നിയമസാധുതയെ സംശയിച്ചിരുന്നു. ബാർബഡോസിൽ നടന്ന ഫൈനൽ കഴിഞ്ഞ് 2 മാസത്തിന് ശേഷം ടീമിലുണ്ടായിരുന്ന ദക്ഷിണാഫ്രിക്കൻ സ്പിന്നർ ഷംസി കേരളത്തിൽ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു കൂട്ടം യുവാക്കളുടെ സമാനമായ ക്യാച്ച് വീഡിയോ എക്സിൽ പങ്കുവെച്ചു കൊടുത്ത ക്യാപ്ഷനാണ് ഇപ്പോൾ വിവാദമുണ്ടാക്കിയിരിക്കുന്നത്. ആ വീഡിയോയിൽ പറയുന്നതിങ്ങനെ: ക്യാച്ചിന് ശേഷം ഫീൽഡർ അതേ സ്ഥലത്ത് നിൽക്കുന്നു. എല്ലാ ഫീൽഡർമാരും ബാറ്റർമാരും അയാളുടെ അടുത്തേക്ക് ഓടുന്നതും എല്ലാം ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഒരു ടേപ്പ് ഉപയോഗിച്ച് അളക്കുന്നതും മറ്റും ആ വീഡിയോയിൽ കാണാമായിരുന്നു. ഇതിന് പിന്നാലെ കൊടുത്ത ക്യാപ്ഷനാണ് വിവാദം സൃഷ്ടിച്ചത്. സൂര്യകുമാർ യാദവിന്റെ ക്യാച്ച് നിയന്ത്രിക്കാൻ ഈ രീതി ഉപയോഗിക്കേണ്ടതായിരുന്നുവെന്നും അത് ദക്ഷിണാഫ്രിക്കയ്ക്ക് അനുകൂലമായിരിക്കുമെന്നും ഷംസി പറയുന്നു. ലോകകപ്പ് ഫൈനലിലെ ക്യാച്ച് പരിശോധിക്കാൻ അവർ ഈ രീതി അവലംബിച്ചിരുന്നെങ്കിൽ കളി ദക്ഷിണാഫ്രിക്കയ്ക്ക് അനുകൂലമായിരിക്കുമെന്ന് ഷംസി തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചു. എന്നിരുന്നാലും പ്രോട്ടി സ്പിന്നറുടെ അഭിപ്രായം ആരാധകർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നാലെ വൻ ട്രോൾ മഴയാണ് അദ്ദേഹം നേരിടുന്നത്. അദ്ദേഹം കുറിച്ചതിങ്ങനെ: ഇതൊരു തമാശയാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഒരു 4 വയസ്സുള്ള കുട്ടിയെപ്പോലെ ഞാൻ നിങ്ങളോട് ഇത് വിശദീകരിക്കും. ഇതൊരു തമാശയാണ്, അദ്ദേഹം എക്സിൽ കൂട്ടിച്ചേർത്തു. എന്തായാലും സൂര്യകുമാറിന്റെ തകർപ്പൻ ക്യാച്ച് ഫൈനലിൽ ഇന്ത്യക്ക് നിർണായകം തന്നെയായിരുന്നു. അതിൽ ആർക്കും സംശയം ഒന്നുമില്ല.